കൂടെയുണ്ടു കൂടെയുണ്ടു കാവുകാട്ടുതാതൻ, കരളിലാശ മങ്ങിടുകില്ല.
ദൈവദാസൻ മാർ മാത്യു കാവുകാട്ടിന്റെ അനുസ്മരണ ദിനമായ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ കബറിടത്തിങ്കൽ വിശുദ്ധ കുർബാനയും അനുസ്മരണ കർമ്മങ്ങളും നടന്നു. സമൂഹ ബലിക്ക് ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കുടുംബങ്ങളുടെ വിശുദ്ധി സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം കുട്ടികളോടും യുവജനങ്ങളോടുമെല്ലാം പറഞ്ഞ കാര്യം അതാണ്, നിങ്ങൾ വിശുദ്ധരായിട്ട് വളരണം. ചെറുപ്പം മുതൽ കുടുംബങ്ങളിൽ മാതാപിതാക്കന്മാരോട് അദ്ദേഹം പറഞ്ഞു, കുട്ടികളെ പഠിപ്പിക്കേണ്ട ഏറ്റവും അമൂല്യമായ നിധി, ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് വിശുദ്ധിയാണ് എന്ന് പഠിപ്പിക്കണമെന്ന് കാവുകാട്ട് പിതാവ് ഓർമ്മിപ്പിച്ചു.
പൊതിച്ചോർ നേർച്ചയുടെ വെഞ്ചരിപ്പ് കർമ്മം കത്തീഡ്രൽ വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ നിർവഹിച്ചു. വൈസ് പോസ്റ്റുലേറ്റർ ഫാദർ ജോൺ പ്ലത്താനം സഹകാർമ്മികത്വം വഹിച്ചു.
ഇന്ന് കാണുന്ന അതിരൂപതയുടെ വികസനങ്ങൾക്ക് അടിത്തറ പാകിയത് അഭിവന്യ കാവുകാട്ട് പിതാവാണ്. കേരള ഗവൺമെൻറ് പോലും ചിന്തിച്ച് ആലോചിക്കാത്തൊരു കാലഘട്ടത്തിൽ പാവപ്പെട്ടവർക്ക് ഭവനം നൽകണമെന്നുള്ള ആശയം അഭിവന്യ കാവുകാട്ട് പിതാവിൻ്റെ മനോമുകുരങ്ങളിൽ നിന്ന് ജന്മം കൊണ്ടതാണ്. പിന്നീടാണ് ലക്ഷം വീടും മറ്റ് കർമ്മപരിപാടികളും ഗവൺമെൻറ് തലത്തിൽ ആലോചിക്കാനും ചിന്തിക്കാനും തുടങ്ങിയത്. പിതാവിനെക്കുറിച്ച് പൊതുവായി ചിന്തിക്കുമ്പോൾ കാരുണ്യവാനായ പിതാവ്, സ്നേഹനിധിയായ പിതാവ്, വൈദികരോട്, സിസ്റ്റേഴ്സിനോട്, മാതാപിതാക്കളോട്, യുവജനങ്ങളോട്, കുട്ടികളോട് എല്ലാം ഭാഗ്യവാനായ പിതാവ് എന്നാണ്, കാവുകാട്ട് പിതാവെന്നാണ് റോമിലൊക്കെ പിതാവ് ജീവിച്ചിരുന്നപ്പോൾ അറിയപ്പെട്ടിരുന്നത്. പിതാവിൻ്റെ കബറടക്കം നടന്ന നാളു മുതൽ ചങ്ങനാശ്ശേരി മെത്രാപ്പോലീത്തൻ പള്ളിയിലേക്ക് കബറിടം സന്ദർശിക്കാനായിട്ട് ധാരാളം തീർത്ഥാടകർ എത്താറുണ്ട്. ജീവിക്കുന്ന കാലഘട്ടത്തിലെ പിതാവിൻ്റെ ജീവിത വിശുദ്ധിയും കരുണാർദ്രമായ സ്നേഹവും സഭ ഔദ്യോഗികമായിട്ട് വിശുദ്ധനെന്ന് കാവുകാട്ട് പിതാവിനെ പ്രഖ്യാപിച്ചില്ല എങ്കിലും ജനത്തിൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മരണാനന്തരം ധാരാളം തീർത്ഥാടകര് കബടപ്പള്ളിയിലേക്ക് വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തത്. ഇവിടെ സമർപ്പിക്കുന്ന നേർച്ച ഭക്ഷണത്തിൽ നിന്നും തിരിച്ച് ആ പൊതി നേർച്ചയായിട്ട് വാങ്ങി ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവരുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും കബറടപ്പള്ളിയിൽ കാവുകാട്ട് പിതാവിൻ്റെ ഭൗതിക ശരീരം മാറ്റിവെക്കപ്പെട്ടപ്പോഴും വലിയ പള്ളിയിലെ മധുബഹായിലായിരുന്നപ്പോഴും ചങ്ങനാശ്ശേരിയുടെ ചുറ്റുപാടുമുള്ള ഇടവകളിൽ നിന്ന് ഭക്തർ വരികയും ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുകയും ധാരാളം പേര് പ്രാർത്ഥിക്കുകയും ഒപ്പീസ് പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നത് ഒരു വലിയ ഭക്തരുടെ അഭി കർമ്മമാണ്. അങ്ങനെ വിവിധങ്ങളായ രീതിയിൽ കർമ്മങ്ങൾ നടത്തി ദൈവാത്മാവിൻ്റെ ഭക്തി അനുഭവിച്ചു പോകുന്ന വിശ്വാസികളെയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇടവ ദേവാലയത്തോട് ചേർന്ന് നാലഞ്ച് വർഷമായി സ്ഥാപിതമായ മ്യൂസിയം, അത് കാവുകാട്ട് പിതാവിൻ്റെ ജീവചരിത്രം മുഴുവനും സംക്ഷിപ്തമായിട്ട് വിവരിക്കുന്ന മ്യൂസിയമാണ്. ധാരാളം പേര് അവിടെ വരികയും മ്യൂസിയം കാണുകയും പിതാവിൻ്റെ ചിന്തകൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. പിതാവിൻ്റെ പ്രവിത്താനത്തുള്ള ജന്മഗൃഹം രൂപത വാങ്ങിക്കുകയും അവിടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ കുർബാന അർപ്പണം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെയും തീർത്ഥാടകർ സന്ദർശനം നടത്തുന്നുണ്ട്. പിതാവ് വിശുദ്ധിയുടെ പദവിയിലേക്ക് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ചാസിൻ്റെ നിർമ്മാണം, ചാസിൻ്റെ രൂപീകരണം തന്നെ ഉണ്ടായത് കാവുകാട്ട് പിതാവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്. അതിനുശേഷമാണ് പല വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പള്ളിയും പള്ളിക്കൂടങ്ങളും നടത്തണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നത്.
എസ് ബി ഐ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് കാവുകാട്ട് പിതാവ് മരിച്ചെന്ന് പറഞ്ഞ് അവിടുന്ന് ഓടി ഞങ്ങൾ ഉമ്മച്ചാനും എല്ലാം ഓടി അവിടെ വന്ന് ഞങ്ങൾ വന്ന് കാണാൻ ഭയങ്കര ആളായിരുന്നു കണ്ടു. ഒരു ഇമ്പാലെ കാറല്ലേ.
ആദ്യ കുർബാന സ്വീകരിച്ചതും സ്ഥൈര്യദീപം ശേഖരിച്ചതും പിതാവിന്റെ കയ്യിൽ നിന്നാണ്.
വീട് തരും, പൊതി, അങ്ങനെയൊക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്.
ഞങ്ങൾക്കൊരു വീട് വേണമെന്ന് ഒരുപാട് വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് ഈ വർഷം സഫലമായി.
ആയിരക്കണക്കിന് വിശ്വാസികൾ ദേവദാസന്റെ കബറിടത്തിലെത്തി പ്രാർത്ഥിച്ച് പൊതിച്ചോർ നേർച്ചയിലും പങ്കെടുത്താണ് മടങ്ങിയത്.
എല്ലാ വർഷവും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്.
വർഷങ്ങളായിട്ട് വരാറുള്ളതാണ്.
പിതാവിന്റെ ആ പുണ്യം നമ്മളെ ഒക്കെ ഒത്തിരി അടുപ്പിക്കുന്നുണ്ട് ദൈവത്തിലേക്ക്.
ഹസ്ബൻഡിന് ഇതുപോലെ നേരത്തെ ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ നേർച്ച കൊടുക്കാവുന്നായിരുന്നു, മാറിക്കിട്ടി.
അല്ല, എല്ലാ വർഷവും തുടർച്ചയായിട്ട് വരുന്ന ആളാണ്.
എൻ്റെ അമ്മായിയമ്മ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന കാര്യമായിരുന്നു പത്ത് മക്കൾക്ക് പത്ത് പൊതി കൊടുക്കുക എന്നുള്ളത്. അത് ഞാനും തുടരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം വരുമ്പോൾ ഓരോ കാര്യം പറയും, അത് പിറ്റേ കൊല്ലത്തിനകം സാധിച്ചു കിട്ടുന്നുണ്ട്.
കൂടെയുണ്ടു കൂടെയുണ്ടു കാവുകാട്ടുതാതൻ, കരളിലാശ മങ്ങിടുകില്ല.